പാട്ടുപാടി പുലിവാൽ പിടിച്ച കൂത്താട്ടുകുളത്തെ പോലീസ് ഉദ്യോഗസ്ഥൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വൈറലാകുന്നു. കാക്കിക്കുള്ളിലെ കലാഹൃദയം പൊതുവേദിയിൽ തുറന്നു കാണിച്ച കൂത്താട്ടുകുളം സ്റ്റേഷനിലെ സ്റ്റേഷൻ ഇൻസ്പെക്ടർ വിൻസെന്റ് ജോസഫാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ ചർച്ചാ വിഷയം. കാക്കിക്കുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന നിരവധി കലാകാരന്മാരുണ്ട് കേരള പോലീസിൽ. ജനങ്ങളുമായി നല്ല സൗഹൃദം സൃഷ്ടിച്ചെടുക്കുവാൻ പലരും പൊതുവേദിയിൽ പാട്ടുപാടുകയും നൃത്തം ചെയ്യുകയും ചെയ്യുന്നത് പതിവ് കാഴ്ചയാണ്. എന്നാൽ കൂത്താട്ടുകുളത്ത് സംഭവിച്ചത് മറിച്ചാണ്. ഗാനമേളയ്ക്കിടെ പാട്ടുപാടിയതല്ല പ്രശ്നം. അതിനുശേഷം കാണികളെ പോലീസ് മർദ്ദിച്ചതാണ് വിവാദത്തിനിടയാക്കിയത്. സംഭവത്തിൽ പോലീസിനെ ന്യായീകരിച്ചും എതിർത്തും നാട്ടുകാർ രംഗത്തെത്തിയിട്ടുണ്ട്. കൂത്താട്ടുകുളത്തെ ഇടയാർ ഇഫാൻസ് ക്ലബിന്റെ വാർഷികാഘോഷ പരിപാടിയിൽ സംഘടിപ്പിച്ച ഗാനമേളയ്ക്കിടെ സ്റ്റേഷൻ ഇൻസ്പെക്ടർ വിൻസെന്റ് ജോസഫ് പാട്ടുപാടുന്ന രംഗമാണിത്. ഇൻസ്പെക്ടറുടെ പാട്ടിനൊപ്പം സംഘാടകരും നാട്ടുകാരും നൃത്തം ചവിട്ടുന്നതും ദൃശ്യങ്ങളിൽ കാണാം. സംഘാടകരുടെയും നാട്ടുകാരുടെയും അഭ്യർത്ഥനയെ തുടർന്നാണ് പോലീസ് ഉദ്യോഗസ്ഥൻ സ്റ്റേജിൽ കയറി പാടിയതെന്ന് ക്ലബ് പ്രസിഡന്റ് തോമസ് ജോൺ പറഞ്ഞു.
കഴിഞ്ഞ 9-ാം തീയതി നടന്ന 37-ാമത് വാർഷികത്തിന്റെ ഗാനമേളയാണ് ബുക്ക് ചെയ്തിരുന്നത്. അതനുസരിച്ചാണ് ഇവിടെ പ്രോഗ്രാം നടന്നത്. ആ പ്രോഗ്രാമിൽ പബ്ലിക്കിന്റെ ആവശ്യവും ഭാരവാഹികളോട്ട് ആലോചിച്ചതിന് ശേഷമാണ് CI കയറി പാടിയതും. അതൊരു പോലീസുകാരനൊന്നും മാത്രമല്ല, കലാവാസനയുള്ള ഏത് ഉദ്യോഗസ്ഥനും അവരുടെ കല പ്രകടിപ്പിക്കാനുള്ള അവസരമുണ്ട്. അത് അനുവദിച്ചാൽ, പബ്ലിക്കും ഭാരവാഹികളും അനുവദിച്ചാൽ അത് നടത്തുന്നതിൽ വിരോധവുമില്ല. അങ്ങനെ അഭിപ്രായം ആരാഞ്ഞതിന് ശേഷമാണ് CI അവിടെ കയറി പാടിയത്. പാടിയ സമയത്ത് കൂവലോ മറ്റ് ഇഷ്യൂസോ ഒരു ബഹളമോ ഉണ്ടായിട്ടില്ല താനും. അതിന് ശേഷം മുക്കാൽ മണിക്കൂർ ശേഷമാണ് ചെയിൻ സോങ്ങിന്റെ സമയത്താണ് ഇങ്ങനെ പുറമേ നിന്ന് വന്ന ആരോ അവർ തമ്മിലുള്ള വ്യക്തിഭേദം തീർക്കാൻ വേണ്ടി ഇങ്ങനെ പരസ്പരം ചെറിയ ഉന്തും തള്ളും ഉണ്ടാകുകയും പോലീസ് ഇടപെടുകയും ചെയ്തത്. അതുകൊണ്ട് അതായത് ക്ലബ്ബുമായിട്ട് യാതൊരു ബന്ധവും അതിന്റെ പാട്ട് കഴിഞ്ഞ് അതിന്റെ ബാക്കി ചടങ്ങുകൾ കഴിഞ്ഞപ്പോൾ CA പോവുകയും ചെയ്തു. ബാക്കി പിന്നെ പോലീസുകാരാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അവർ തീരുന്നിടം വരെ ഉണ്ടായിരുന്നു. അവരാണ് ഫിനിഷ് ചെയ്ത് തീർത്തത്.
പാട്ടിന് ശേഷം സ്റ്റേഷൻ ഇൻസ്പെക്ടർ വിൻസെന്റ് ജോസഫ് വേദി വിടുകയും ചെയ്തു. അതിനുശേഷം പ്രൊഫഷണൽ ഗായകരുടെ ഗാനാലാപനങ്ങൾ നടക്കുകയായിരുന്നു. ഗാനമേളയുടെ അവസാന ഘട്ടത്തിലുണ്ടായ ചെയിൻ സോങ്ങിനോടനുബന്ധിച്ച് ഗാനമേള നടന്ന സ്ഥലത്തുണ്ടായ സംഭവമാണിത്.
ഗാനമേളയ്ക്കിടെ ഇവിടെ എത്തിയ ചെറുപ്പക്കാർ പരസ്പരം ഏറ്റുമുട്ടി. പാട്ടിനൊത്ത് നൃത്തം ചെയ്യുന്നതിനിടെ ഒരാളുടെ കാലിൽ ചവിട്ടിയതാണ് പ്രശ്നങ്ങൾക്ക് കാരണമായി പറയപ്പെടുന്നത്. ഒടുവിൽ പ്രശ്നം പരിഹരിക്കാൻ പോലീസ് എത്തി. സംഘർഷം ശമിപ്പിക്കാൻ പോലീസുകാർക്ക് ലാത്തി വീശേണ്ടി വന്നു. പോലീസിന്റെ ഈ നടപടിയിൽ സ്റ്റേഷൻ ഇൻസ്പെക്ടറായ വിൻസെന്റ് ജോസഫിന് പഴി കേൾക്കേണ്ടി വന്നു. മദ്യപിച്ചെത്തിയ പോലീസ് കാണികൾക്കിടയിൽ സംഘർഷം ഉണ്ടാക്കിയെന്ന് ചൂണ്ടിക്കാട്ടി നാട്ടുകാരിലൊരാൾ മുഖ്യമന്ത്രിക്കും ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ പോലീസിനെതിരായ പരാതി വ്യാജമാണെന്ന് ക്ലബ് ഭാരവാഹികൾ പറയുന്നു.
നമ്മുടെ നാട്ടിലുള്ളവരോ ഈ ക്ലബ്ബുമായിട്ട് ബന്ധപ്പെട്ടവരോ ഭാരവാഹികളോ ആരും അറിയാതെ തന്നെ ഇവിടെ പുറത്തുനിന്ന് വന്ന ആരോ ഒരു പരസ്പരം ഇഷ്യൂ ഉണ്ടാക്കുകയും അത് ഒരു വേറെ ലെവലിലേക്ക് വരുന്ന സ്റ്റേജ് വന്നപ്പോൾ പോലീസ് ഇടപെടുകയും അവരെ ചെറുതായ രീതിയിൽ പറഞ്ഞ് ഓടിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. വേറെ ഈ ക്ലബിൻ്റെ ഭാരവാഹികളോ ഇവിടെ ഉത്തരവാദപ്പെട്ടോ ആരും ഇതിൻ്റെ അകത്ത് പങ്കാളിയാകുകയോ ബന്ധപ്പെടുകയോ ഉണ്ടായിട്ടില്ല. പക്ഷെ തെറ്റായ രീതിയിൽ ഒരു റിപ്പോർട്ടിങ് വരികയും അത് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ആ റിപ്പോർട്ടിങ്ങിൽ ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആരുടെ പോലും ഒരു വേഷം പോലും എടുക്കാതെ, പ്രസിഡൻറ്റിൻ്റെയോ സെക്രട്ടറിയോ മറ്റു ഭാരവാഹികൾ ആരുടെയും ഒരഭിപ്രായം പോലും ആരായാതെയാണ് അത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അത് തികച്ചും തെറ്റാണ്. അതേതോ തൽപര കക്ഷികൾ കൊടുത്തതുമായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റുള്ളൂ. നമ്മുടെ ക്ലബ്ബുമായിട്ട് ഇത് യാതൊരുവിധ ബന്ധവും ഇല്ല എന്ന് തന്നെ നിശ്ചയമായി നമുക്ക് പറയാൻ കഴിയും.
ഞാൻ ഈ ക്ലബിലെ സെക്രട്ടറിയാണ്. ഇവിടെ ഇങ്ങനൊരു സംഭവം ഉണ്ടായി എന്നും പറഞ്ഞ് അനാവശ്യമായ രീതിയിൽ പത്ര റിപ്പോർട്ടും കാര്യങ്ങളെല്ലാം വന്നു. ഈ റിപ്പോർട്ട് കൊടുത്തയാളിനെ, ഈ ന്യൂസ് കൊടുത്തയാളെ എനിക്ക് പേഴ്സണലായിട്ട് അറിയാം. അദ്ദേഹം ഇവിടെ വരുവോ ഈ പരിപാടി പങ്കെടുക്കുകയോ ഒന്നും ചെയ്യാതെ എന്തോ സി ആയിട്ടുള്ള ഒരു വൈരാഗ്യത്തിൻ്റെ ലക്ഷണമാണെന്ന് അതിപ്പം പിന്നെ പ്രസിഡൻറ്റ് പറഞ്ഞ പോലെ അവർ നമ്മോടൊന്നും ചോദിക്കാതെയാണ് ആ പ്രശ്നം ഇട്ടത്. അത് വളരെ തെറ്റായിപ്പോയി. പിന്നെ CA പാടിയത് ഞങ്ങൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ ആൾക്കാരും ശ്രോതാക്കളും ആവശ്യപ്പെട്ടതിൻ്റെ പേരിലാണ്. അദ്ദേഹം പാടി പാട്ട് കഴിഞ്ഞ് ഏതാണ്ട് 8 പാട്ട് കഴിഞ്ഞ് പാട്ടാണ്ട് തീരാറാകുമ്പോഴാണ് ഇങ്ങനെ രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലൊരു വിഷയം അവിടെ ഉണ്ടാകുകയും അന്നേരം പോലീസ് ഇടപെട്ട് അവരെ നീക്കം ചെയ്യുകയും ചെയ്തു. അത് ചുമ്മാ അനാവശ്യമായി CA പാടി ഉടനെ അവിടെ അടി നടന്നു, വലിയ വിഷയമായി. CAയുടെ പേരിൽ ഭയങ്കര വിഷയവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയത് അദ്ദേഹം മദ്യപിച്ചാണ് കയറിയെന്നൊക്കെ പറഞ്ഞ് റിപ്പോർട്ട് വരുന്നു. ഞങ്ങളുടെ അറിവിൽ അങ്ങനെ സംഭവം ഇല്ല, അങ്ങനെ ആരും അവരത് ചെയ്തിട്ടുമില്ല. ഇപ്പം ഞങ്ങൾ പറയുന്നത് ഇപ്പം ആരോടാ പറയണതെന്നുള്ള രീതിയിലാണ്. ആരോ ഒരു കംപ്ലൈൻറ്റ് കൊടുത്ത് വീട്ടിൽ കിടന്ന് ഉറങ്ങിയ ഒരാളാണ് ഇതിന് കംപ്ലൈൻറ്റ് കൊടുത്തത്, ഇതിങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്നും പറഞ്ഞു. അത് തികച്ചും തെറ്റാണ്. കാരണം സമൂഹത്തിൽ എന്തെങ്കിലും ഉണ്ടായാൽ ഈ പത്ര റിപ്പോർട്ട് മേടിച്ചവർക്കും ഒരു ഉത്തരവാദിത്തം ഉണ്ടായിരുന്നു. പ്രസിഡൻറ്റ് പറഞ്ഞ പോലെ ഞങ്ങൾ സെക്രട്ടറിയോ പ്രസിഡന്റിനോ ആരെങ്കിലും വെച്ച് ഞങ്ങൾക്ക് ഇങ്ങനെ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്, ഇങ്ങനൊരു ഫേക്ക് ന്യൂസ് കിട്ടിയിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും സംഭവം അവിടെ ഉണ്ടായിട്ടുണ്ടോ, എങ്ങനെയാണ് എന്ന് ചോദിക്കാനുള്ള ഉത്തരവാദിത്തം ഈ റിപ്പോർട്ട് ചെയ്തവർക്കുണ്ടായിരുന്നു. അവരത് ചെയ്തില്ല.
സ്റ്റേഷൻ ഇൻസ്പെക്ടർ പാടുന്ന സമയത്ത് യാതൊരു സംഘർഷമോ മറ്റു പ്രശ്നങ്ങളോ ഉണ്ടായിട്ടില്ല. പിന്നീട് ഗാനമേളയ്ക്കിടെ കാണികൾ തമ്മിലുണ്ടായ പ്രശ്നങ്ങളാണ് പോലീസിന്റെ ലാത്തിപ്രയോഗത്തിന് കാരണമായതെന്നാണ് സംഘാടകരുടെ വിശദീകരണം. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പ്രചരിക്കുന്നത് രണ്ടു സമയങ്ങളിൽ നടന്ന രണ്ട് സംഭവങ്ങൾ എഡിറ്റ് ചെയ്ത് കൂട്ടിച്ചേർത്ത വീഡിയോ ആണ് എന്നാണ് സംഘാടകർ പറയുന്നത്.
പാടിയതിൻ്റെ പേരിലോ അന്നേരം ഉണ്ടായൊരു വിഷയമല്ല. അത് എഡിറ്റ് ചെയ്ത് മുക്കാൽ മണിക്കൂറിൻ്റെ ഗ്യാപ്പ് വെറും സെക്കൻഡിനുള്ളിൽ എന്നുള്ള രീതിയിൽ കൊണ്ടുവന്നു. അത് മഹാ ഇതാ, ആ ചെയ്ത ആൾ അത് നമ്മളോട് എന്ത് ദേഷ്യമാണോ എന്തിനാണ് ചെയ്തതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ഒരു കള്ള റെക്കോർഡ് ഉണ്ടാക്കേണ്ട യാതൊരു ആവശ്യവും ആ കൊടുത്തവർക്കില്ലായിരുന്നു.
വാസ്തവമെന്തായാലും കാക്കിക്കാരന്റെ പാട്ടിപ്പോൾ നാട്ടിൽ സൂപ്പർ ഹിറ്റാണ്.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.